Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ പതിവ് ടൈമൊക്കെ ആയി കേട്ടോ, വീഡിയോ ഇടുന്ന സന്ധ്യ കഴിഞ്ഞു. അപ്പം ഇപ്പം രണ്ടുപേര് വാട്സപ്പ് വന്നിട്ടുണ്ട്, ഇന്നും വീഡിയോ ഒന്നും ഇല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പ്രീവിയസ് ഒക്കെ കഴിഞ്ഞ തവണ കഴിഞ്ഞ ദിവസമൊക്കെ ഇട്ട വീഡിയോസ് ഒന്നും കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു. അതെന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ ആർക്കെങ്കിലും വീഡിയോ ഇങ്ങനെ കിട്ടാതെ വരുവാ കിട്ടുന്നില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുവാണെങ്കിൽ ഓൾ എന്ന ഓപ്ഷൻ വരും. അപ്പം അതിലൊന്ന് പ്രസ് ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ പ്രശ്നം ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പം എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസ് എന്തെങ്കിലുമൊക്കെ അതുപോലെ തിരക്കാണെങ്കിൽ മാത്രമേ ഞാൻ വീഡിയോ ഇടാതിരിക്കത്തുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബൊക്കെ കൂടി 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 വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം കേട്ടോ. എല്ലാവർക്കും എല്ലാവരും പറയുന്ന ശുഭ പറയുന്ന എല്ലാ വീഡിയോസും ഞങ്ങൾക്ക് ഒത്തിരി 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 ഗുണ ഗുണപ്രദമാകുന്നുണ്ട്. ഞങ്ങളുടെ സ്കിന്നൊക്കെ ഇങ്ങനായി അങ്ങനായി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യും, എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഞാൻ അതുപോലെയുള്ളതാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നിങ്ങൾ എനിക്ക് തന്നിരിക്കും, അതെനിക്ക് നല്ല നൂറ് ശതമാനം ഉറപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയുമോ? നമ്മൾക്ക് എല്ലാത്തിനും ഒരൊറ്റ പായ്ക്ക് എന്ന് പറഞ്ഞ പോലെ, പായ്ക്കല്ല, ചെറിയൊരു മസാജ് കൊണ്ട് പിന്നെ നമ്മൾ പായ്ക്കായിട്ട് അത് ഒരു പത്ത് മിനിറ്റ്. നമ്മൾ ഇന്നും ഓറഞ്ച് പീൽ പൗഡറിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അത്ര നല്ല ഒരു നല്ല ഒരു നമ്മുടെ സ്കിന്നിന് നല്ല ഒരു ഗുണമുള്ള ഒരു കാര്യമായത് കൊണ്ടാണ് പിന്നെ ഇപ്പോഴും ഞാൻ വീഡിയോയ്ക്കകത്ത് വന്നത്. പിന്നെ അന്ന് ഞാൻ ഹസ്ബൻഡിൻ്റെ മുഖത്തിട്ട് കാണിക്കുന്ന ഒരു വീഡിയോ ചെയ്തില്ലായിരുന്നോ? അത് കഴിഞ്ഞിട്ട് എനിക്ക് വാട്സപ്പിൽ ഒത്തിരി മേ ഒത്തിരി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് പേർക്കൊക്കെ മറുപടി കൊടുത്തു. പിന്നെ ഞാൻ അന്ന് മുതൽ വിചാരിക്കുവാണ് പെട്ടെന്ന് തന്നെ എൻ്റെ മുഖത്ത് ഞാൻ ഇടയ്ക്കിടാറുണ്ട് കേട്ടോ. അപ്പം ആ ദിവസം വരുമ്പം നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് കരുതിയാണ് ഇത്രയും ദിവസവും ഞാൻ വെയിറ്റ് ചെയ്തത് കേട്ടോ. ചിലർ ചോദിക്കുന്നത് ഓറഞ്ച് പൊടി ചേച്ചി കൊടുക്കാനുണ്ടോ, ചേച്ചിക്ക് അത് വിൽപ്പന ചെയ്യത്തില്ലേ, അങ്ങനെയൊക്കെ ചോദിക്കുന്നു. ഒരു രക്ഷയില്ല കുഞ്ഞുങ്ങളെ, അതൊന്നും നടക്കുന്ന കാര്യമല്ല. ഈ ഓയിൽ തന്നെ എനിക്കിപ്പോൾ എല്ലാം കൂടെ ഒരു ഇതിലായിരിക്കുവാണ്. അപ്പോൾ എനിക്ക് വേറെ ഒന്നും എനിക്ക് പറ്റത്തില്ല കേട്ടോ. ചിലർ കസ്തൂരി മഞ്ഞൾ ചോദിക്കുന്നുണ്ട്, ഓറഞ്ച് പീൽ പൗഡർ ഒരുപാട് പേര് ചോദിച്ചു കേട്ടോ. അപ്പം പിന്നെ ഇവിടെ പിന്നെ വന്നവർക്ക് ഞാൻ കുറച്ച് എൻ്റെ വത്തിൽ നിന്ന് എടുത്ത് ശകലം കൊടുത്തു കേട്ടോ. അല്ലാതെ നമ്മൾക്ക് ഓൺലൈൻ വഴി അങ്ങനെ വിൽപ്പനയ്ക്കൊന്നും നമുക്ക് പറ്റത്തില്ല. ഇത് എങ്ങനെ ഉണ്ടാക്കി വെക്കാം, പിന്നെ അത് പാക്ക് ചെയ്യണം, പിന്നെ അത് എല്ലാം കറക്റ്റ് ആക്കണം, പിന്നെ അത് കൊറിയർ, ഇപ്പം എന്തായാലും അതൊക്കെ നമുക്ക് പറ്റുകയില്ലാത്ത ഒരു കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് വെറുതെ വീട്ടിലിരിക്കുന്ന അമ്മമാർക്കൊക്കെയാണെങ്കിൽ പറ്റും. ഇതിപ്പം ഓടി നടന്ന് ഇങ്ങനെ പല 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 കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് അത് പറ്റത്തില്ല. പിന്നെ ഞാനത് എങ്ങനെയാണ് അത് നല്ല രീതിയിലാക്കി എല്ലാവർക്കും അത് ഈസി ആയിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. ഒന്നും മെനക്കെടണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളെക്കൊണ്ട് ചെയ്യാൻ സാധിക്കാത്തതായിട്ട് എന്താണുള്ളത്? നമ്മൾ വിചാരിച്ചാൽ നമ്മളെക്കൊണ്ട് ചെയ്യാ ചെയ്യുകേല എന്നതായിട്ട് ഈ ലോകത്തൊന്നുമില്ല.
പിന്നെ തെങ്ങേ കയറാനും അങ്ങനെ ഉള്ളതൊക്കെ ഒഴിച്ചാൽ നമ്മളൊരു കാര്യം നിരൂപിച്ചാൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല കേട്ടോ. അതായത് ഞാൻ പറഞ്ഞത് ഒരു കുടുംബം എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും ഒരു കുടുംബത്തിലേക്ക് മക്കളെ കെയർ ചെയ്ത് കൊണ്ടുപോകുന്നതും നമ്മുടെ വീട് നന്നായി നോക്കി കൊണ്ടുപോകുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളാകട്ടോ. വലിയ വലിയ കാര്യങ്ങളൊന്നും നമ്മളെ കൊണ്ട് പറ്റുകയില്ലാത്ത കാര്യങ്ങളൊന്നും നമ്മളെ കൊണ്ട് പറ്റത്തില്ല. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങൾ, ഒരു ഓറഞ്ച്, ഒരു കിലോ ഓറഞ്ച് വാങ്ങിച്ച് അതിൻ്റെ തൊലി നല്ല പോലെ കഴുകി വൃത്തിയാക്കി, ഇപ്പോഴും നല്ല വെയിലൊക്കെ ഉണ്ടല്ലോ, എല്ലാവരുടെ അടുത്തും നല്ല വെയിലൊക്കെ കാണും. മഴ പെയ്താലും ഇപ്പോൾ ഒരു പുതിയ അറ്റ്മോസ്ഫിയർ അല്ലേ, വെയിൽ മഴ വെയിൽ മഴ. വെയിലെന്ന് പറഞ്ഞാൽ അയ്യോ ഒരു ഒന്നൊന്നര വെയിലാണ്, ഭയങ്കര ചൂടുള്ള വെയിൽ. മഴയാണെങ്കിൽ അടിച്ച് നിമിർത്ത് വരുന്ന മഴയും. അപ്പോൾ നല്ല രസമാണ് ഇപ്പോഴത്തെ കാലാവസ്ഥ. അപ്പോൾ നിങ്ങൾ ആ വെയിലുള്ള സമയത്ത് ഓറഞ്ച് പോയി വാങ്ങിച്ചുകൊണ്ട് വന്ന് നല്ലപോലെ വാഷ് ചെയ്ത് ഒന്ന് പിച്ചി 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 കീറി ആ ഒരു വായ വിരിച്ചിട്ട് ആ മുറ്റത്തോട്ട് വെയ്യ, അല്ല ടെറസുള്ളവർ ടെറസിൽ കൊണ്ടാ വെയ്യ. ഒരു രണ്ട് ദിവസത്തെ നല്ല വെയിൽ കൊണ്ടാൽ മതി, നല്ല പപ്പടം പോലെ പൊടിയും. അത് എന്നിട്ട് എടുത്ത് മിക്സിയുടെ ആ ചെറിയ ജാറിലോട്ടൊന്ന് പൊടിച്ച് വെക്ക, നല്ല സൂപ്പർ പൊടിയാണ്. ഇത് ഞാൻ ന്യൂട്ടെല്ലയുടെ കുപ്പിക്കകത്ത്, അതായത് ഒരു ഗ്ലാസ് ബോട്ടിലിനകത്ത്, അതായത് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കുപ്പിക്കകത്ത് വേണം വെക്കാൻ. നല്ല മണമാണ്, ഒരു കുഴപ്പവും വരത്തില്ല. നമ്മുടെ ഇത്രയേ ആയതേ ഉള്ളൂ കണ്ടോ. പിന്നെ വേറൊരു കുപ്പിക്കകത്തുണ്ടായിരുന്നതാണ്, ഞാൻ രണ്ട് മൂന്ന് പേർക്ക് അത് കൊടുത്തു. പക്ഷേ ഇത് മതി എനിക്കിത് തീരുമ്പോൾ ഞാൻ ഇടയ്ക്ക് ഓറഞ്ച് വാങ്ങിക്കും. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതിയല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഇത് നമ്മൾ കൈ ഒന്ന് വിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്നും വെക്കരുത് കേട്ടോ. നമ്മളൊരു നല്ല വെള്ളമയമില്ലാത്ത ഒരു സ്പൂണ് കൊണ്ട് ഇത് കണ്ടോ, നല്ല ഓറഞ്ച് തിന്നാൻ തോന്നുന്നു ഇതിൻ്റെ മണം വന്നിട്ട്. പിന്നെ വൈറ്റമിൻ സി, എനിക്ക് ഫ്രൂട്ട്സ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഞാൻ എന്താണെങ്കിലും അങ്ങനെയുള്ള സാധനങ്ങളുണ്ട് എനിക്കിഷ്ടം. ബേക്കറി സാധനം ഇഷ്ടമില്ല കേട്ടോ. ബേക്കറി സാധനം ഇഷ്ടവും ഇഷ്ടമില്ലെന്നല്ല, കഴിക്കുകയും ചെയ്യരുത് ആരും. ഈ എണ്ണയ്ക്കകത്തോട്ട് വര വറുത്ത് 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 അയ്യോ എൻ്റെ എൻ്റെ കെട്ടിയവൻ ഓഹോ ബേക്കറി സാധനം കഴിക്കുന്ന കണ്ടാൽ ഇപ്പം ഇത് വീഡിയോ കാണുവാണെങ്കിൽ എന്നെ കൊല്ലാൻ വരും. ഭയങ്കര ഇഷ്ടമാണ് ബോളി അത് ഇതൊക്കെ. ഞാൻ എപ്പോഴും പറയും ഇങ്ങനെ കഴിക്കല്ലേ കഴിക്കല്ലേ കഴിക്കല്ലേ, നെവർ മൈൻഡ്. ആ അതൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാനല്ലേ പറ്റത്തുള്ളൂ. പിന്നെ ബേക്ക് ഇവിടെ നമ്മുടെ തിരുവാതിരക്കുള്ള ബേക്കറിയിലെ കൊച്ച് ഞാനുമായിട്ട് കൂട്ടാം. അവർക്ക് ബേക്കറി ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കൊച്ചെന്നോട് പറയും, ആ ചേട്ടൻ വന്ന് ചേട്ടൻ്റെ പതിവ് വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ടെന്ന് പറയും. അത് വന്ന് ഇനി കൂടുതലൊന്നും പറയുന്നില്ല, എന്നെ തല്ലാൻ വന്നെങ്കിൽ എന്നെ അയ്യോ, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഞാൻ ഇതൊക്കെ വാങ്ങിക്കത്തുള്ളൂ കേട്ടോ. എനിക്ക് മുന്തിരി, ഓറഞ്ച് അങ്ങനെയൊക്കെയുള്ള ഞാൻ വാങ്ങിക്കും. എനിക്ക് ബേക്കറി സാധനം എന്ന് പറയുന്നത് കാണരുത്, സത്യം പറയാം. അല്ല കൊച്ചിലെയൊക്കെ അച്ഛൻ ഇഷ്ടം പോലെ അടിച്ച് തീറ്റിച്ച് കാണും, അതല്ല ഇങ്ങനെ ഇങ്ങനെ വന്നത്. നമുക്കൊരു ഒരു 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 പ്രായമാകുമ്പോഴല്ലേ നമുക്ക് നമ്മുടെ ആരോഗ്യം നമ്മുടെ ബോഡിയൊക്കെ ഒരു ഒരു ഇതായിട്ട് വരുന്നത്. നമുക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെ വേണമെന്നൊക്കെ. അപ്പോഴത്തേനും അങ്ങ് പ്രായമൊക്കെ മുന്നോട്ട് പോയിട്ടുണ്ടാവും. എന്നാലും സാരമില്ല. ഇനിയാണെങ്കിൽ നമുക്ക് എല്ലാവരും അങ്ങനെയൊക്കെ ബേക്കറി സാധനം ഒഴിവാക്കിക്കൊണ്ട്, ബേക്കറിക്കാരൊക്കെ എന്നെ തല്ലുമായിരിക്കും, ദേവുക്കുട്ടി ഇത് കണ്ടെങ്കിൽ എന്നെ തല്ലാൻ വരുമായിരിക്കും. എന്നാലും ആവശ്യമുള്ളവരൊക്കെ കഴിക്കാമല്ലോ, ഇപ്പം എന്നാ ചെയ്യുന്നത് ഇഷ്ടമുള്ളവർ. പിന്നെ എന്നാലും നമുക്ക് നല്ല ഫ്രൂട്ട്സും എന്നും ഒന്നും നല്ലതല്ല, എന്നാലും ഇടയ്ക്കൊക്കെ അങ്ങനെയൊക്കെ കഴിക്കണം. ആ അപ്പം പോട്ടെ, അതൊക്കെ പോട്ടെ. അപ്പം ഓറഞ്ച് നല്ലപോലെ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയാണിത്. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ മുഖത്ത്, അതായത് ഡ്രൈ സ്കിന്നുകാരുടെ, ഡ്രൈ ടു നോർമൽ സ്കിന്ന് കേട്ടോ, ഒത്തിരി ഡ്രൈ ഒന്നും അല്ല എൻ്റെ, ഞാനത് ആണെങ്കിലും അല്ലാതാക്കും. അപ്പോൾ അറിയാമല്ലോ എല്ലാവർക്കും. അപ്പം ഓറഞ്ച് പൊടി നമുക്ക് കുറച്ച് എടുക്കാം. ബൗളെടുത്തിട്ടുണ്ട്, കുറച്ചെടുത്തിട്ട് ഇതാ കുറച്ചെടുത്താൽ മതി കേട്ടോ, ശകലം കൂടെ എടുക്കാം. എന്നിട്ട് അപ്പോൾ തന്നെ നന്നായിട്ട് മുറുക്കി അടച്ചു വെക്കണം. നന്നായിട്ട് അടച്ചു വെച്ചിട്ട്, ഇപ്പം താഴെ പോയേനെ ദൈവമേ, താഴെ താഴെ പോയിട്ടില്ല കേട്ടോ, എന്നാലും ഒന്ന് ശരിക്കെടുത്ത് വെക്കട്ടെ. നന്നായിട്ട് അടച്ചു വെച്ചു. പിന്നെ നമ്മൾക്ക് ഞാനിന്ന് ഇതിലേക്ക് തേനാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് തേൻ നല്ലൊരു മോയ്സ്ചറൈസറാണ്. എല്ലാവർക്കും തേനിനെ പറ്റി എപ്പോഴും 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 ഇതാ ഇത്രയും തേൻ നമുക്ക് ഒരു സ്പൂൺ തേൻ ഇതിലേക്ക് ഒഴിച്ചു. അയ്യോ താഴെ പോകുന്നേ, ഇത് നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ ഇത് ഈ ഓറഞ്ച് പീൽ പൗഡർ, അയ്യോ പതുക്കെ പതുക്കെ പറയുന്നല്ലേ കേൾക്കത്തില്ലായിരിക്കും. ഈ ഓറഞ്ച് പീൽ പൗഡറിന് ഒരു കുഴപ്പമുണ്ട്, ഇത് അലുത്ത് വരാനായിട്ട് ഒരു ഇച്ചിരി പ്രയാസമാണ് അല്ലേ. ദേ ഇപ്പം എൻ്റെ കറക്റ്റായി കണ്ടോ, കറക്റ്റ് എൻ്റെ ഒരു സ്പൂൺ ഞാൻ ഒഴിച്ചു. ഞാൻ എടുത്ത പൊടി നിങ്ങൾ കണ്ടായിരുന്നല്ലോ. അപ്പോൾ വേണമെങ്കിൽ ഒരു ശകലം കൂടെ ഒഴിച്ചു കൊടുക്കാവേ, ഒരു സ്വല്പം നമ്മുടെ മുഖത്തിട്ട് കൈ ഒന്ന് ഓടിക്കാനുള്ള പരുവത്തിന് നമുക്ക് കിട്ടാനായിട്ട് ഒരു ശകലം തേനും കൂടെ ഒഴിച്ചു കൊടുക്കാം. എൻ്റെ തേൻ തീർന്നു. ആ വേറെ കുപ്പിയിലിരിപ്പുണ്ടെന്ന് തോന്നുന്നു. വലിയ കുപ്പി വാങ്ങിച്ചു വെച്ചാൽ ചിലപ്പോൾ ഉറുമ്പൊക്കെ കയറും. എൻ്റെ ട്രൈപോഡ് താഴെ പോയി. ഇന്നാകെപ്പാടെ എല്ലാം പ്രശ്നങ്ങളാണല്ലോ, ഇരിക്കുന്നില്ല. ആ കുപ്പി താഴെ പോകാൻ തുടങ്ങി. പിന്നെ എന്താ ശകലം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂടെ നല്ല പോലെ നമുക്ക് മിക്സ് ചെയ്യാവേ. അപ്പോൾ ഞാൻ മുഖമൊക്കെ നന്നായിട്ട് കഴുകിയിട്ടാണ് വന്നിരിക്കുന്നത്. ഫുള്ള് ഞാൻ മുഖമൊക്കെ കഴുകി, ദേഹം കഴുകിയില്ല. രാവിലെ ഇട്ട ചുരിദാർ നിങ്ങൾ ഓർക്കും രാവിലെ ഇട്ടൊരു ഷോർട്സൊക്കെ ചെയ്തതല്ലേ ഷോർട്ട്, അപ്പം അതിനകത്ത് ഈ ചുരിദാറാണല്ലോ, അപ്പോൾ എങ്ങനെ ദേഹം കഴുകിയെന്ന് പറഞ്ഞാൽ സത്യമാകും എന്ന് ഓർക്കുമായിരിക്കും. അതുകൊണ്ട് ഞാൻ ദേഹം കഴുകിയില്ല. എൻ്റെ മോളാണ് വിളക്ക് കത്തിച്ചത്. അപ്പോൾ ഞാൻ ഇത് ഇതുകൂടി ഇട്ടിട്ട് ദേഹം കഴുകാമെന്ന് ഓർത്തിരിക്കുക. ഇതേ അപ്പം നല്ല പോലെ ആയി കേട്ടോ. സ്പൂണേലെ ആദ്യം നമുക്കെടുത്ത് മുഖത്ത് തേക്കാം.
ഇത് നല്ല സൂപ്പർ സാധനമാണേ. അന്ന് ഞാൻ ഇട്ടിട്ട് അന്ന് അതിൻ്റെ മിച്ചമുള്ളത് ഞാനും കൂടെ മുഖത്തിട്ടായിരുന്നു, നിങ്ങളെ കാണിച്ചില്ലെന്നേ ഉള്ളൂ. അപ്പം നമുക്കൊരു കുറച്ച് ദിവസം കഴിയണമല്ലോ പിന്നെ അടുത്ത് ചെയ്യാനായിട്ട്. അതുകൊണ്ടാണ് അന്ന് ചോദിച്ചവർക്കൊക്കെ മറുപടി കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു. ഈ ഓറഞ്ച് പൊടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒട്ടും സമയമില്ലാത്ത ആൾക്കാരായിരിക്കും ചോദിച്ചത്. കാരണം ഇതൊക്കെ യൂട്യൂബിൽ എപ്പോഴും ഉള്ളതാണ്. എന്നാലും ശുഭ പറയുന്നത് കേൾക്കാനായിരിക്കും ചിലപ്പോൾ, അല്ലേ? എന്തായാലും ഞാൻ കുറേ പേർക്കൊക്കെ അന്ന് തന്നെ പറഞ്ഞു കൊടുത്തായിരുന്നു. ഇപ്പോൾ ഞാനിത് പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഇത് നല്ല ഒരു നല്ല ഒരു സോഫ്റ്റ് ആകും കേട്ടോ. നമ്മുടെ മുഖം സോഫ്റ്റ് ആകുന്നതിനോടൊപ്പം നമ്മുടെ മുഖത്തിന് നല്ല കളറ് വരും. നമ്മുടെ മുഖത്തെ ടാനൊക്കെ ഉണ്ടെങ്കിൽ മാറും, ബ്ലാക്ക് സ്പോട്ട്സ് ഒക്കെ മാറും. ഒരു ദിവസം ഇടുമ്പം തന്നെ നമുക്കതിൻ്റെയൊക്കെ ഗുണങ്ങൾ അറിയാൻ പറ്റും. കഴുത്തേൽ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശൂന്യം ഇപ്പം മൊത്തം എടുത്ത് കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്കിപ്പം ഇതിങ്ങനെ പുരട്ടുമ്പോൾ ഒരു ഇച്ചിരി ഡ്രൈ ആയിട്ടൊക്കെ തോന്നി, തേനിനകത്ത് മിക്സ് ചെയ്യുമ്പോൾ ഇച്ചിരി ഡ്രൈ ആയിട്ടൊക്കെ തോന്നുവാണെങ്കിൽ ഒരു സ്വല്പം പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പാലോ തൈരോ പാൽപ്പാടയോ എന്ത് വേണേലും ഓറഞ്ച് പീലിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഓറഞ്ച് പീൽ ഒരിക്കലും വെള്ളത്തിൽ, പച്ചവെള്ളത്തിൽ അല്ല ചൂടുവെള്ളത്തിൽ, തനിയെ ഉള്ള അങ്ങനെയുള്ള പ്ലെയിൻ വാട്ടറിൽ ഒരിക്കലും കുഴച്ച് മുഖത്ത് അപ്ലൈ ചെയ്യരുത്. ഇതിൻ്റെ കൂടെ നമ്മൾ പാല്, തൈര്, പാൽപ്പാട ഇത്രയും നമുക്ക് ആഡാക്കാം കേട്ടോ. അത് ഇത് മൂന്നും പിന്നെ തേൻ തന്നെയാണ് ഏറ്റവും നല്ലതാണ് കേട്ടോ. തേൻ ഇതുപോലെ എനിക്കിപ്പം കുഴപ്പമില്ല, എൻ്റെ കൈ ഓടുന്നുണ്ട്. നിങ്ങളുടെ കൈ ഓടാത്ത പോലെ നമ്മുടെ സ്കിന്നെ തോന്നുവാണെങ്കിൽ ഒരു സ്വല്പം, എല്ലാവരുടെയും സ്കിൻ ഒരുപോലെ അല്ലല്ലോ, ഒരു സ്വല്പം പാലും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒത്തിരി ഇങ്ങനെ ഡ്രൈ ആയിട്ടിട്ടുകൊണ്ട് മസാജ് ചെയ്യരുത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പൊട്ട് മാറ്റുന്നില്ലേ ചേച്ചീന്ന് കമൻറ്റ് വരും, അതുകൊണ്ട് പൊട്ട് മാറ്റി. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കരഞ്ഞോണ്ടാ പറയുന്നത്. കഴിഞ്ഞ ദിവസമേ ഞാൻ ഒരാളുടെ കാര്യം പറഞ്ഞിരുന്നില്ലേ, ഇനിയും പറയേണ്ട ആവശ്യമില്ല, എന്നാലും ഞാൻ പറയുക. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇതിനകത്ത് കണ്ടു, ആ ആൾ കരഞ്ഞു പറയുക, അയ്യോ എനിക്കിനി എഴുപത്തഞ്ച് സബ് സബും കൂടെ മതി, എനിക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് ഇതാക്കണേ എന്ന് പറയൂ. ആ താന്നുള്ള ആ കേണുള്ള കരച്ചിൽ കാണണമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇപ്പം ഞാൻ അങ്ങനെ കരഞ്ഞു പറയുമ്പോൾ മറ്റൊരാൾക്കും അത് ആവശ്യമാണെങ്കിൽ അപ്പം നമുക്ക് ഓർക്കത്തില്ലേ, നമ്മൾ അതുപോലെ നമ്മൾ താന്നു വീണ് നിങ്ങൾ സബ്സ്ക്രൈ ആൾക്കാരെ അങ്ങ് അടിച്ച ആൾക്കാരുടെ കാലെ തൊട്ട് കുഴയുന്ന പോലെ അങ്ങ് കരയുന്ന ഞാനൊരു വീഡിയോ കണ്ടു. കണ്ടപ്പം ഞാൻ അതിൻ്റെ താഴെ പോയി ഒരു കമൻ്റ് ഇട്ടിട്ടുണ്ട്, ഇതുപോലൊരു സബിന് വേണ്ടിയാണ് ഞാനും വന്നത്, മനസ്സിലായി കാണും എന്ന് ഞാനൊരു ഒരിത് കൊടുത്തിട്ടുണ്ട്. കണ്ടു കാണും, പക്ഷെ നെവർ മൈൻഡ്. എല്ലാവരും അതുപോലെയാണ്, എല്ലാവരും ചിന്തിക്കണം അല്ലേ. ആ ഒരു പെണ്ണിനെ ഒരു പെണ്ണിൻ്റെ മനസ്സറിയത്തുള്ളെന്ന് ഞാൻ പറഞ്ഞപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ട്, ഒരു പെണ്ണിനെ ഒരു പെണ്ണിൻ്റെ ശത്രു ഒരു പെണ്ണ് തന്നെയാണെന്ന്. സത്യം, ഒരു നല്ല അറിവ് കിട്ടി. ഞാൻ ഓർത്തോണ്ടിരുന്ന അങ്ങനെയല്ല, ഒരു പെണ്ണിൻ്റെ മനസ്സ് ഒരു പെണ്ണിനെ അറിയത്തുള്ളൂ, അപ്പോൾ അത് നമ്മൾ പറഞ്ഞാൽ അത് ചെയ്യും, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയായിരുന്നു എനിക്ക്. പക്ഷേ ഈ അന്നത്തെ ആ ഒരു കാര്യത്തെപ്പറ്റി ഒരുപാട് പേരെനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഇനി ശുഭ അങ്ങനെ ചെയ്യത്തുള്ളൂ കേട്ടോ. എനിക്ക് നിങ്ങളെ മക്കൾ മാത്രം മതി, നിങ്ങൾ എല്ലാവരും സബ് ചെയ്താൽ മതി. ഫാമിലിയുടെ അടുത്തും ഒക്കെ പറഞ്ഞ് നമുക്ക് നൂറാകണ്ടേ, ആ നമുക്ക് പെട്ടെന്ന് നൂറാകണം. അപ്പോൾ എനിക്ക് ആരുടെയും സഹായമില്ലാതെ നിങ്ങൾ എന്നെ ഫാമിലിയോടൊക്കെ പറഞ്ഞ് സബ് ചെയ്ത് പെട്ടെന്നാണ്. എന്തോ ദൈവത്തിൻ്റെ കളിയാന്ന് തോന്നുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് എനിക്ക് ശൂന്ന് കയറുന്നുണ്ട്, സത്യം ഞാൻ പറയുക. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് നിങ്ങളൊന്ന് നോക്കിയാൽ മനസ്സിലാകും, പെട്ടെന്ന് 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 സബ് കയറുന്നുണ്ട്. അതൊക്കെ അങ്ങനെയാ. അപ്പോൾ ഞാൻ ഇതാ ഒരു അഞ്ച് മിനിറ്റ് ഞാനിങ്ങനെ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുമ്പോൾ ഉണ്ടല്ലോ, ഇപ്പം തന്നെ ഒത്തിരി ആൾക്കാർ എൻ്റെ അടുത്ത് നേരിട്ട് വന്നല്ലോ. അപ്പം അങ്ങനെയുള്ളവരെൻ്റെ ഫ്രണ്ടിലിരിപ്പുണ്ട്, പിന്നെ കാണാത്ത ഒരുപാട് പേരെൻ്റെ ഫ്രണ്ടിലിരിപ്പുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് വാട്സപ്പിൽ വന്നിങ്ങനെ എപ്പോഴും പറയുമല്ലോ ഓരോ വർത്താനമൊക്കെ പറയുന്ന ആൾക്കാരെൻ്റെ മുന്നിൽ ഇരിപ്പുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം ഒരമ്മ ട്രിവാൻഡ്രത്തുള്ള, പറയുന്നൊന്നുമില്ല, ആ അമ്മ എനിക്കങ്ങ് ഭയങ്കര ഒരു ജീവനായിട്ടിരിക്കുവാ ഇപ്പം കേട്ടോ. അത് നിങ്ങളുടെ അടുത്തൊന്നും പറയാനൊന്നും പറ്റത്തില്ല, അതുപോലൊരു പറയാൻ പറ്റത്തില്ല. അപ്പം ആ അമ്മ ഒക്കെ എൻ്റെ ഫ്രണ്ടിലിരിപ്പുണ്ട്. നമ്മുടെ ആൻറ്റി ജോയി ആൻറ്റി പിന്നെ മുന്നിലിരിപ്പുണ്ട്. പിന്നെ അങ്ങനെ കുറേ പേര്, നമ്മുടെ രമണി ചേച്ചി, വീണ ചേച്ചി, അങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ട്, ഒത്തിരി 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 ആൾക്കാരുണ്ട്. പിന്നെ നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മൾ ഇന്നലെ നമ്മൾ രാത്രി കിടക്കാൻ നേരം ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് കിടന്നേ, പേരെനിക്ക് അങ്ങനെ ഓർമ്മയില്ല, എന്നാലും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ നമ്മുടെ നമ്മളെ ഫാമിലിയിലുണ്ട്. അപ്പം നമ്മൾ ഒന്നും കൂടെ അടുത്തിട്ടുണ്ട് എല്ലാവരും ഇല്ലേ. അപ്പോൾ എല്ലാവരും എൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന പോലെ ഞാൻ സംസാരിക്കുന്ന കേട്ടോ, ആരും ഒന്നും കരുതരുത് കേട്ടോ. എൻ്റെ ഒരു ക്യാരക്ടർ ഇങ്ങനെയാണേ. അപ്പോൾ എല്ലാവരും എൻ്റെ ഫ്രണ്ടിൽ ഇരിപ്പുണ്ടെന്നുള്ള രീതിയിലാണ് നിങ്ങളുടെ അടുത്ത് ഫാമിലിയോടും എല്ലാം പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പം ഈ ഒരു അടിപൊളി പായ്ക്ക് നമുക്ക് തമാശ എല്ലാം കളയാം. ഈ ഒരു അടിപൊളി പായ്ക്ക് എല്ലാവരും ചെയ്യണം. സൂപ്പറാണ് നമ്മുടെ മുഖത്ത്. ഇത് ചെയ്താൽ ആഴ്ചയിൽ മൂന്ന് ദിവസം നമുക്ക് ചെയ്യാവുന്ന ഒരു പായ്ക്കാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, ശുഭ ഇതെല്ലാം പറയും, ആഴ്ച മൂന്ന് ദിവസം ഒരു ദിവസം ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയും, അപ്പം ഞങ്ങൾ എന്താ ചെയ്യണ്ടേ, ഏത് പായ്ക്കാണ് സ്ഥിരം ഇടണ്ടേ എന്നൊക്കെ ചോദിക്കും. ഒന്നും സ്ഥിരം ഇടണ്ട, ഇതുപോലെ ഇട്ടോ, എന്നെ ഫോളോ ചെയ്തോ. അപ്പം ഇന്നിപ്പം നിങ്ങളുടെ കയ്യിൽ ഓറഞ്ചിൻ്റെ ഇത് ഓറഞ്ചിൻ്റെ പീൽ പായ്ക്ക് ഇല്ല, പൊടി ഇല്ലെങ്കിൽ നാളെ ചെയ്യണം. പിന്നെ വേറെ കാണിക്കുന്നൊക്കെ വീട്ടിൽ തന്നെ ഉള്ള കാര്യങ്ങളല്ലേ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എന്നെ ഫോളോ ചെയ്ത് പോയാൽ മതി കേട്ടോ പറഞ്ഞേ. അപ്പോൾ ഇരുപത് മിനിറ്റ് വെക്കണം. ഇരുപത് മിനിറ്റ് ആ പതിനഞ്ച് മിനിറ്റ് മതി. കുറച്ചുകൂടെ ഡ്രൈ ആവാൻ സാധ്യതയുണ്ട്. പിന്നെ തേനിനകത്തായതുകൊണ്ട് കുഴപ്പമില്ല. തേൻ നല്ലൊരു മോയ്സ്ചറൈസറാണ്. തേൻ നമ്മുടെ സ്കിന്നിന് സൂപ്പറാണ്, എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് ഇരുപത് മിനിറ്റ് തന്നെ ഇരിക്കട്ടെ. ഞാൻ ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് വരാം. എന്തായാലും ഇന്നത്തെ വീഡിയോ അപ്ലോഡ് ആക്കുമ്പോൾ ഒരു എട്ടരയെങ്കിലും ആകും. അപ്പോൾ ബൈ. പോയി ഇതെല്ലാം ഉണങ്ങി ഡ്രൈ ആയി വാഷ് ചെയ്തിട്ട് വരാം. മുഖമൊക്കെ ഞാൻ പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് അടുത്ത് വെച്ച് കേട്ടോ നല്ലപോലെ വാഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഓറഞ്ച് പീൽ പൗഡറിൻ്റെ കൂടെ ഹണി അല്ലാതെ വേറെ എന്തെങ്കിലും ഇട്ടാണ് നിങ്ങൾ മിക്സ് ചെയ്ത് മുഖത്തിടുന്നുണ്ടെങ്കിൽ അത് കഴിയുമ്പോൾ ഒരു സ്വല്പം അലോവേര ഒന്നിട്ട് ഒന്ന് ഒന്ന് ചെയ്തോണം. അതായത് കരിമംഗലം ഉള്ളവരും, കരിമംഗല്യം എന്നാണോ കരിമംഗലം എന്നാണോ ആ എന്തായാലും മനസ്സിലായല്ലോ. അപ്പം അതുള്ളവരും മുഖത്ത് ഒരുപാട് ഡ്രൈനെസ് ഉള്ളവരും ഒക്കെ തേനിനകത്തല്ല പാൽപ്പാടയിലോ പാലിനകത്തോ ഒക്കെ ആണെങ്കിലും ഒന്ന് ഒരു അലോവേരയുടെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ മോയ്സ്ചറൈസർ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, അലോവേരയും ഒക്കെ ആയിട്ടുള്ള. അപ്പം അതൊന്ന് തേച്ച് കൊടുത്താലും മതി. സ്വല്പം എടുത്ത് നല്ലപോലെ ഒന്ന് തേച്ച് കൊടുത്താലും മതി. പിന്നെ അഥവാ അതല്ല എന്തെങ്കിലും നല്ല മോയ്സ്ചറൈസർ കയ്യിലുണ്ടെങ്കിൽ, ഒത്തിരി കെമിക്കലൊന്നും ഇല്ലാത്ത നല്ല മോയ്സ്ചറൈസർ ഉണ്ടെങ്കിൽ ഒരു ശകലം ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഓറഞ്ച് പീൽ പൗഡറിൻ്റെ ഫേസ് പാക്ക് ഇട്ടു. അപ്പം എല്ലാവരും ചെയ്ത് നോക്കണേ. അപ്പം ചെയ്ത് നോക്കിയാലേ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ. നല്ല മണമുണ്ട് ഓറഞ്ചിൻ്റെ മുഖത്തൊക്കെ. പിന്നെ വൈറ്റമിൻ സി ആണ്, അതെല്ലാവരും ആലോചിക്കണം. അപ്പം എല്ലാവരും അത് ചെയ്ത് നോക്കണം. അപ്പം ഞാനിന്ന് പോവാണ്, എനിക്കിനിയും കുറച്ച് കാര്യങ്ങളിലോട്ടൊക്കെ പോകണം. രാമായണം വായിച്ചിട്ടില്ല, വായിക്കാൻ പോവാണ്. അപ്പോൾ ഇത് സേവ് ആക്കാൻ വെച്ചിട്ട് വേണം രാമായണം എടുക്കാൻ. ഒന്ന് മേല് കഴുകിയിട്ടിരിക്കണം. അപ്പോൾ ടാറ്റാ.